Vendum Panthakustha.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പെന്തക്കുസ്ത തിരുനാളിന് നമ്മൾ ഒരുങ്ങുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ സ്വർഗത്തിലേക്ക് കരയേറിയതിൻ്റെ പത്താം നാൾ സെഹിയോനൂട്ടുശാലയിൽ പ്രാർത്ഥനയിലായിരുന്ന ശിഷ്യന്മാരുടെ മേലും പരിശുദ്ധ അമ്മയുടെ മേലും റൂഹാദ കുദിശ പരിശുദ്ധാത്മാവ് തീനാവുകളായി വന്നിറങ്ങിയതിൻ്റെ ഓർമ്മ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നു. സഭയുടെ തിരുസഭയുടെ ഉദ്ഘാടനത്തിൻ്റെ വാർഷികം നമ്മൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്നു. കർത്താവ് ഈശോ മിശിഹ സ്വർഗത്തിലേക്ക് കരേറിയ ആ നിമിഷം തൊട്ട് പിന്നീടുള്ള ആ പത്ത് ദിവസങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കും ശിഷ്യന്മാർക്കും വലിയ പ്രാർത്ഥനയുടെയും ഒരുക്കത്തിൻ്റെയും ദിവസങ്ങളായിരുന്നു. ആശങ്കകളുടെ ആകുലതകളുടെ ഈ കോവിഡ് കാലത്ത് പെന്തക്കുസ്ത തിരുനാൾ ആഘോഷിക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. shalom ടി വിയിലൂടെ ഒരു വിശുദ്ധമായ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പെന്തക്കുസ്ത തിരുനാളിനൊരുക്കമായി ഒമ്പത് നാളുകളുടെ പ്രാർത്ഥന,
വീണ്ടും പന്തക്കുസ്ത.
തിരുവചന പ്രഘോഷണം, അതിനെ തുടർന്ന് ദിവ്യകാരുണ്യ ആരാധന, പരിശുദ്ധാരൂപിയോടുള്ള പ്രത്യേക പ്രാർത്ഥന. ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ ആത്മന പങ്കുചേർന്ന് പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ നമ്മളിലേക്ക് ചൊരിയപ്പെടുന്നതിനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു സമർപ്പണവും ഒരുക്കവും ഉണ്ടായേ തീരൂ. നിങ്ങളോട് പ്രത്യേകമായി ഞാൻ പറഞ്ഞേൽപ്പിക്കുന്ന നാല് കാര്യങ്ങൾ, ഇത് ശ്രദ്ധയുണ്ടാകണമേ. എല്ലാ ദിവസവും പുലർച്ചെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിനുള്ള ജപം ചൊല്ലി എഴുന്നേറ്റു വരണം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അങ്ങേ വെളിവിൻ്റെ കതിരുകൾ ആകാശത്തിൻ്റെ വഴിയെ അയച്ചു തരണമേ എന്നുള്ള സുന്ദരമായ പ്രാർത്ഥന എല്ലാ ദിവസവും പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുക. വൈകുന്നേരം രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പ് മനസ്താപ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കിടക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും അധികമായി ഒരു japamala ചൊല്ലി കാഴ്ചവെക്കുക. എന്തുകൊണ്ട്? ശിഷ്യഗണം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടായത്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് നമുക്കും പ്രാർത്ഥിച്ചൊരുങ്ങണം. നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഈ ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാന അർപ്പണം മുടക്കരുത്. നമുക്ക് ദേവാലയങ്ങളിൽ പോയി കുർബാന അർപ്പിക്കാനുള്ള സൗകര്യമില്ലാത്ത ഈ കാലത്ത് ഭവനങ്ങളിലിരുന്ന് ഓൺലൈനായി ആത്മന കുർബാനയിൽ പങ്കുചേരാൻ മടി വിചാരിക്കരുത്, മറക്കരുത്. ഈ രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു ഒരുക്കമുണ്ടാകട്ടെ, ഒരു സമർപ്പണമുണ്ടാകട്ടെ. ലോകം മുഴുവനും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഭാരതത്തെ, നമ്മുടെ ദേശത്തെ കോവിഡ് ബാധിതരായിരിക്കുന്ന എല്ലാവരെയും, ഒരുപാട് ആശങ്കയിലും ഭീതിയിലും കഴിയുന്ന ജനത്തെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മ അഭിഷേകം ലോകത്തിൽ വന്നു നിറയുന്നതിനായി, ഒരു പുത്തൻ ചൈതന്യം ലോകമാസകലം ഉണ്ടാകുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ ഈ ഒമ്പത് നാളുകളിലേക്ക്, പെന്തക്കുസ്ത തിരുനാളിലേക്ക് നമുക്ക് ഒരുങ്ങാം.
Vendum Panthakustha മെയ് പതിനഞ്ച് ശനി മുതൽ ഇരുപത്തിമൂന്ന് ഞായർ വരെ രാവിലെ അഞ്ച് മുപ്പതിനും ഉച്ചയ്ക്ക് ഒരു മണിക്കും രാത്രി ഒൻപത് മുപ്പതിനും.